ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുക്കണത്. എന്നും രാവിലെ അല്ല എടുക്കൽ, അധിക ദിവസവും രാവിലെ എടുക്കൽ. ഇപ്പോൾ തിരക്കുള്ള ദിവസമാകുമ്പോൾ വൈകുന്നേരമാണ് വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ രാവിലെ വാങ്ങിയ ബീഫാണ് ഇപ്പോൾ വൈകുന്നേരമാണ് വെക്കണത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ബീഫ് വരട്ടിയതിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കണത്. അപ്പോൾ ഞാൻ ഇവിടെ 1 കിലോ ബീഫാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഒന്ന് കഴുകിയെടുക്കട്ടെ ആദ്യം. ബീഫ് കഴുകുമ്പം തന്നെ അതിൻ്റെ ആ ഒരു കവറുണ്ടല്ലോ, അതിൽ നിറച്ച് ബ്ലഡ് ഉണ്ടാവും. അത് അപ്പം തന്നെ കഴുകിയാണ്ട് ഒന്ന് വെള്ളം ചോരാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ എന്താ വേസ്റ്റ് ഇടുന്ന ആ ഒരു കവർക്ക് ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ ഉറുമ്പും നിറയും, പിന്നെ ഒരു ജാതി സ്മെല്ലും ആയിക്കാരം 2-3 ദിവസമൊക്കെ കഴിയുമ്പോൾ. അപ്പോൾ അതൊക്കെ അവിടെ കൊണ്ടുപോയിട്ടു. പിന്നെ ബീഫൊക്കെ കഴുകിയാണ്ട് വെള്ളം ചോരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി തൊലി കളയണം. അപ്പോൾ ബീഫൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ ഞാൻ അതിന് നിന്നിട്ടോ ചെറിയ ഉള്ളി തൊലി കളയാനൊക്കെ വേണ്ടിയിട്ട് നിന്ന്. അപ്പോൾ അതൊക്കെ തൊലി കളയലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഇന്ന് വിറകടുപ്പിലാണ് കേട്ടോ ബീഫ് ഉണ്ടാക്കുന്നത്. വിറകടുപ്പ് കത്തിച്ചിട്ട് കുറേ ദിവസമായിക്കണം. ഇപ്പോൾ വിറകടുപ്പിൽ മൺചട്ടിയിൽ വെക്കണ ബീഫ് അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ്. കുക്കറിൽ വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നല്ല, പക്ഷേ വിറകടുപ്പിൽ വെക്കുമ്പോൾ മൺചട്ടിയിലൊക്കെ വെക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലേ? നിങ്ങൾക്ക് തോന്നിക്കണം അങ്ങനെ. അപ്പോൾ ഞാനെന്തായാലും ഇന്നിപ്പോൾ അത് വിറകടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ ഞാനത് മണ്ണിൻ്റെ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 കിലോ ബീഫാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ഇതാ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞിട്ടൊന്നുമില്ല, അതേപോലെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി എത്ര എടുത്താലും ടേസ്റ്റ് കൂടുതൽ ഉണ്ടാവും ബീഫിന്. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ, ഒരു 2 പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി നമ്മളിപ്പോഴല്ല കേട്ടോ ചേർക്കുക, കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. പിന്നെ അതേപോലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മസാലപ്പൊടികളൊന്നും ഇപ്പോൾ ചേർക്കണില്ല കേട്ടോ, മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ബാക്കിയുള്ള പൊടികളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ അതിലേക്ക് ഒരു എൻ്റെ മഞ്ഞൾപ്പൊടി കളർ കുറച്ച് കുറവാണ്, നാടൻ മഞ്ഞളായതുകൊണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അധികം തന്നെ ചേർത്തിക്കണം കേട്ടോ, ഒരു 1.25 ടീസ്പൂണൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മി കുഴച്ചെടുക്കുക. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ നല്ലോണം കൈ കൊണ്ടൊന്ന് തിരുമ്മി കുഴച്ചെടുത്തതിന് ശേഷം ബീഫ് തന്നെ വെള്ളം പൊടിഞ്ഞ് വരും, എന്നാലും കുറച്ചും കൂടെ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലാതെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇപ്പം നമുക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. ബീഫ് ഇങ്ങനെ വേകണ സമയത്ത് പിന്നെ വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് അടുപ്പത്ത് കൊണ്ടുപോയിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ അടുപ്പൊക്കെ ഞാൻ കത്തിച്ചിട്ടുണ്ട്. അടുപ്പ് കുറേ ദിവസമായിക്കണ് നമ്മൾ കത്തിച്ചിട്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അടുപ്പ് വേഗം കത്തി കിട്ടിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മഴ ആയതുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങൽ തന്നെയല്ല, ചിലപ്പോൾ ഞാൻ ഇവിടെ വാതിൽ തന്നെ തുറക്കലില്ല കേട്ടോ. അപ്പോൾ അധികം ഗ്യാസുമ്മ തന്നെയാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുപ്പൊക്കെ നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കി അടുപ്പൊക്കെ കത്തിച്ച് നമ്മളെ ബീഫ് ഇതാ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് തീ കത്തിച്ച് കൊടുത്താൽ മതി. അതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്താൽ മതി. ബീഫ് അടുപ്പത്ത് വെച്ചാൽ പിന്നെ അങ്ങനെയാണല്ലോ, കുറേ സമയം എടുക്കും വേവാൻ. പിന്നെ ഇന്ന് രാവിലെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. രാവിലെയൊക്കെ സാധാ നമ്മൾ ഉണ്ടാക്കണ അപ്പം ഉണ്ടല്ലോ, ചീയപ്പം, അതൊക്കെയാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ നമ്മളെപ്പോഴും വീഡിയോയിൽ കാണിക്കണതല്ലേ. അപ്പോൾ വെറുതെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരു റെസിപ്പി കാണിച്ചു തരണ്ടേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ രാവിലത്തെ ഒന്നും അതാണ് വീഡിയോ എടുക്കാവുന്നത്. അപ്പോൾ നമ്മളെ ബീഫൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. തീയൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ കത്തുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചെറുതായിട്ട് നിങ്ങൾക്ക് പുക തോന്നുന്നത് ഈ ഒരു ചട്ടിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആവിയാണ് കേട്ടോ, അല്ലാതെ പുകയൊന്നുമല്ല. പിന്നെ ഞാൻ കുറച്ചല്ല 2-3 പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് എങ്ങനെയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. നല്ല എരിവില്ല മുളകുമാണ്. പിന്നെ നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർക്കണുണ്ടല്ലോ, അപ്പോൾ പച്ചമുളകും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്ത് പിന്നെ വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒരു പാത്രത്തേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഇതാട്ടോ, ഞാൻ 2 സ്പൂണ് മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാ എരിവുള്ള മുളക് പൊടി കേട്ടോ, കാശ്മീരി മുളക് പൊടിയൊന്നുമല്ല. അതേപോലെ തന്നെ ഒരു 2.5 സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മസാല മല്ലിയാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഏലക്കായ, കറാമ്പൂ, പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുത്ത് വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഗരം മസാല ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു സ്പൂണ് പെരുംജീരകവും എടുത്തിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടികളായിട്ട് കുറച്ച് കുരുമുളക് പൊടി വേണം. അതിപ്പോഴല്ല ചേർക്കുക, കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേർക്കുക. പിന്നെ ഇതാ ഞാൻ ഇവിടെ അടുപ്പത്തൊരു പാത്രം വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഒന്ന് ചതച്ചെടുത്തിട്ട് ആ വെളുത്തുള്ളി ചതച്ചത് ആ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി ഒരു 10-15 അല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇങ്ങനെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ബീഫ് കറിക്ക് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അതിൽ കടന്നിട്ട് ഇങ്ങനെ വെന്ത് വരുമ്പോഴേ നല്ല ടേസ്റ്റും നല്ലൊരു ഫ്ലേവറുമാണ്. പിന്നെ അതേപോലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് അത് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. കാരണം ഇത് നല്ല കട്ടിയുള്ള ചട്ടിയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മസാലപ്പൊടികൾ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മസാലപ്പൊടികൾ വേഗം കരിയും. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് കേട്ടോ പൊടികൾ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് വേഗം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പൊടികൾ കരിയരുത് കേട്ടോ, കരിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് പോവും. അപ്പോൾ കരിയാതെ ശ്രദ്ധിക്കണം. ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മളെ ബീഫിക്ക് ഇത് കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് നമ്മളെ ബീഫ് ഒരു അരമണിക്കൂറൊക്കെ ആയിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് അപ്പം നല്ലോണം തിളച്ച് വെന്തിട്ടൊന്നുമില്ല, ഒരു ഹാഫ് വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം.
പിന്നെ ആ ഒരു പാത്രത്തേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ചുഴറ്റിയിട്ട് ആ വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കും ചെയ്യുക. പിന്നെ ഈ മസാലകളൊക്കെ ബീഫിൽ പിടിച്ചു വരുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മളെ ബീഫ് കാണാനും നല്ല ഭംഗിയുണ്ടാവും, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ പൊടികളൊക്കെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ടല്ലേ ചേർത്ത് കൊടുത്തത്. പിന്നെ സവാളയും തക്കാളിയൊന്നും ഞാൻ അതിലേക്ക് ചേർത്തിട്ടില്ല കേട്ടോ. ഈ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഈ പാത്രം ചുഴറ്റി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നല്ലോണം നല്ല അധികം തീ കത്തിക്കണം എന്നില്ല, പാകത്തിന് തീ കത്തിച്ചാൽ മതി കേട്ടോ. ഫസ്റ്റിൽ ഞാൻ നല്ലോണം തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബീഫ് വാടാതെ വേവണം. അപ്പം അതൊക്കെ അടുപ്പത്തായിട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ദാ മക്കൾ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ 2-3 നേന്ത്രപ്പഴം ഉണ്ടേനി. അപ്പോൾ അത് വാട്ടി തരുമോ എന്ന് ചോദിച്ചു നമ്മളെ മഞ്ജുമോൾ കേട്ടോ. മഞ്ജുമോൾക്ക് അങ്ങനെ അധികം ഫുഡൊന്നും ഇഷ്ടമല്ല, വല്ലാതെ കഴിക്കൂല ഫുഡ്. അതോളെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ 10ാം ക്ലാസ്സിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വലിയ കുട്ടിയായിക്കണ്. എന്നാലും ഒരപ്പൊക്കെ രാവിലെ കഴിക്കുള്ളൂ. നമ്മളെത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ആദ്യമൊക്കെ ഞാൻ ഈ അരിഷ്ടം അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ചു കൊടുത്തിന് കേട്ടോ. ഇപ്പോൾ പിന്നെ അതൊന്നും വാങ്ങിച്ചു കൊടുക്കില്ല. കാരണം അത് വാങ്ങിച്ചു കൊടുത്തിട്ടും കാര്യമില്ല, അത് ഓള് കുടിക്കൂല. പിന്നെ എന്താ കാട്ടുക? അപ്പോൾ ഓൾക്ക് ഇഷ്ടമുള്ളത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ പഴമൊക്കെ വാട്ടി കൊടുത്താലൊക്കെ കഴിക്കും. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അതേപോലെ ബിസ്ക്കറ്റ് അതൊക്കെയാണ് ഓള് തിന്നുക. പിന്നെ എന്നാൽ രാവിലെ ഒരു 7:15 നമ്മൾ വീട്ടിൽ നിന്ന് പോണതാണ്. പിന്നെ സ്കൂളിട്ട് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ട്യൂഷൻ ഉണ്ടാവും ചിലപ്പം. അപ്പോൾ അങ്ങനെ വീട്ടിലധികം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ സ്കൂളിട്ട് വന്നിക്കണം. അപ്പോൾ കയ്യിൻ്റെ വണ്ണമൊക്കെ കണ്ടില്ല നിങ്ങൾ, നല്ല വണ്ണുണ്ട്. അപ്പോൾ നിങ്ങളോട് പറയണത് കേട്ടോ, എന്നോട് തേങ്ങ ചിരകി തരാനാണ്, തേങ്ങ ചിരകി തരാണ്. അപ്പോൾ ആ തേങ്ങ ചിരവണ ചിരവൻ്റെ നാക്കില്ലേ, അത് തേങ്ങ ചിരവുമ്പോഴൊക്കെ കയ്യുമ്പോൾ തട്ടോക്ക് മുറിയാവും. അതൊക്കെയാണ് ആ പറയണത് കേട്ടോ. അപ്പം തേങ്ങയൊക്കെ ചിരകി തന്നിക്കണ്. പിന്നെ ഞാനിത് അവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പഴം നെയ്യിലിട്ടിട്ട് വാട്ടിയെടുത്താൽ നല്ല ടേസ്റ്റാണല്ലോ. ഇങ്ങനെ നെയ്യിലിട്ട് പഴം വാട്ടിയെടുത്താൽ പറ്റും. അല്ലാതെ നമ്മൾ ഇപ്പം റാഗിയൊക്കെ കലക്കി കൊടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യൊക്കെ ഇടുകയാണെങ്കിൽ നെയ്യിൻ്റെ ചൊവ പറ്റില്ല. പിന്നെ ഇതല്ലെങ്കിലും നല്ലതാണ് കുട്ടികൾക്ക്. നമ്മൾ സുന്നത്ത് കല്യാണം കഴിച്ചെടുക്കുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമല്ലോ. നമ്മൾ പ്രസവിച്ചെടുക്കുമ്പോഴൊക്കെ അമ്മമാരുണ്ടാക്കി തരും. അങ്ങനെയൊക്കെ ഉണ്ടാക്കി തരുന്നൊരു റെസിപ്പിയാണല്ലേ അത്. ഞാനും ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ പഴമൊക്കെ നെയ്യിൽ നല്ലോണം വാട്ടിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് എള്ള് വറുത്തതും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ കുറച്ച് തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. തേങ്ങ മഞ്ചുമോള് ചിരകി തന്നിട്ടുണ്ട്. തേങ്ങക്കാണെങ്കിൽ നല്ല റേറ്റാല്ലേ. നമുക്കിപ്പോൾ വീട്ടിൽ ഒരു തെങ്ങുണ്ട്, അപ്പോൾ അതുകൊണ്ട് അതിന്മേന്ന് കിട്ടും കേട്ടോ നമ്മളാവശ്യത്തിനുള്ള തേങ്ങയൊക്കെ. പിന്നെ ഒരു 1.25 ടീസ്പൂൺ കേട്ടോ. പിന്നെ വറുത്ത എള്ളാണിത്. എള്ള് വറുത്ത് കുറച്ച് ബോട്ടിലാക്കി വെച്ചിനി. അപ്പം അതിന് കുറച്ച് എള്ളു എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഓൾക്ക് മധുരം വേണം പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. മധുരം ഇടാതെ കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. പക്ഷെ കുട്ടികൾക്ക് മധുരം ഇല്ലാതെ ഇറങ്ങൂലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴത്തിന് മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് പഞ്ചസാരയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇത്രേ ഉള്ളൂ, പഴം വാട്ടിയത് ഇവിടെ റെഡിയായി.
ഇടയ്ക്കൊക്കെ നമുക്ക് വിശപ്പൊക്കെ തോന്നുമല്ലോ, അങ്ങനത്തെ സമയത്തൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി അതില്ലേ. അപ്പം എന്തായാലും ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ രാവിലെ ഉണ്ടാക്കിയ അപ്പൊക്കെ ഉണ്ട് ബാക്കി. അപ്പം ഇന്ന് അതൊക്കെയാണ് കേട്ടോ കുട്ടികൾക്ക് സ്കൂളിൽ വന്നപ്പോൾ കൊടുക്കണത്. അപ്പോൾ രാവിലെ ഒന്ന് അപ്പം ഉണ്ടാക്കിയപ്പോൾ ഞാൻ എന്താ കറി ഉണ്ടാക്കിയിട്ടില്ല, ഇനി തലേ ദിവസത്തെ മീൻ കറി ഉണ്ടായിനി. അപ്പോൾ ആ മീൻ കറി വല്ലാതെ അവർക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പം കുറച്ചുകൂടെ ബാലൻസ് ഉണ്ട്. അപ്പോൾ ബീഫ് കറിയൊക്കെ ആകുമ്പോൾ, ബീഫ് വരട്ടിയതോ ബീഫൊക്കെ ആകുമ്പോൾ എന്താ തികയൂല പറഞ്ഞ പോലെയാണ് കേട്ടോ. മീനിനോട് വലിയ താല്പര്യമില്ല, ബീഫ് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പം ഇനി ബീഫ് വന്നിട്ട് അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിച്ചോളും. ഇപ്പം വിശപ്പടങ്ങാൻ ഈ പഴം വാട്ടിയതും കൊടുത്തു. അപ്പോൾ അത് മൂന്നാളും കൂടി ഇരുന്നാണ്ട് അങ്ങനെ കഴിച്ചു. പിന്നെ ഇതാ ബീഫൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വന്നപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുക്കാൻ വന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ കരിയും ചെയ്യും. പിന്നെ ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ ഇവിടേക്ക് വെളിച്ചം വളരെ കുറവാണ്. ഇതിൻ്റെ അടുത്ത് ബൾബും ഇല്ല കേട്ടോ, പുറത്തല്ലേ നമ്മളടുപ്പ്. പിന്നെ ഈ ഷീറ്റും തന്നെ കറുത്ത ഷീറ്റായതുകൊണ്ട് ഭയങ്കര വെളിച്ചക്കുറവാണ്. അപ്പോൾ ശരിക്ക് ചട്ടിക്ക് കാണണമൊന്നുമില്ല. എന്നാലും ഞാൻ ഒന്ന് മിക്സ് ചെയ്യണത് കാണിച്ചാൽ ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം കേട്ടോ, അപ്പോഴുള്ളൂ ടേസ്റ്റ് കൂടുതലുണ്ടാവുക. അപ്പോൾ അതിങ്ങനെ നോക്കിയപ്പം വേവായിട്ടുണ്ട്. ഇപ്പം ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം കൂടെ ഈ കനൽമ ഇങ്ങനെ അടച്ചു വെക്കാം. അപ്പോൾ താട്ടോ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള ഒന്നും ചേർക്കാതെ ഇതേപോലെ ചെറിയ ഉള്ളി ചേർത്താണ്ട് ബീഫ് വരട്ടിയത് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. ഒരുപാട് കൂട്ടുകാർ ട്രൈ ചെയ്യുന്ന റെസിപ്പി തന്നെ ആവും. അപ്പോൾ നമ്മൾ beef fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒന്നും കൂടെ ഒക്കെ ഒന്ന് വറ്റിച്ചെടുക്കണമെങ്കിൽ വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊരു ഗ്രേവിയോട് കൂടിയിട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്.
അപ്പോൾ രാവിലത്തെ അപ്പം ഉണ്ടേനി പറഞ്ഞല്ലേ ഞാൻ. അപ്പോൾ അപ്പമൊക്കെ കൂട്ടിയിട്ട് കുട്ടികൾക്കും വിളമ്പി കൊടുത്തു. ഞാനും ഒരപ്പമൊക്കെ കൂട്ടിയിട്ട് രണ്ട് രണ്ട് കഷ്ണം ബീഫൊക്കെ എടുത്താണ് അങ്ങനെ കഴിച്ചിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടേനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എപ്പോഴും പറയുന്ന പോലെ ലൈക്കും ഷെയറും ഒന്നും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching.